ഹലോ സുഹൃത്തുക്കളെ, അങ്ങനെ ഗ്രാമീണ കാഴ്ചകൾ തേടിയുള്ള യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായി ഇന്ന് എത്തിയിട്ടുള്ളത് thrissur ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളിലാണ്. റോഡിന് ഇരുവശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതും തെങ്ങിൻ തോപ്പുകളുമൊക്കെ കാണാൻ സാധിക്കും. അതിരാവിലെ യാത്ര തിരിച്ചതാണ്. വഴിയിലുടനീളം മഴയായിരുന്നു. മഴ പെയ്തൊഴിഞ്ഞപ്പോൾ ചുറ്റും കാണുന്ന കാഴ്ചകൾക്കൊക്കെ നല്ല ഭംഗിയായിരുന്നു. മരങ്ങളും ചെടികളും പുല്ലുകളും മഴ നനഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to 4K village. ഇന്നത്തെ യാത്രയിൽ എൻ്റെ സുഹൃത്ത് ഉണ്ണികൃഷ്ണനും കൂടെയുണ്ട്. അങ്ങനെ ഒരു ചായ കുടിച്ച് യാത്ര തുടരാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഒരു ഓലമേഞ്ഞ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ചായക്കടയിലാണ് ഞങ്ങൾ എത്തിപ്പെട്ടത്. അങ്ങനെ കടയുടെ ഉൾവശത്തെത്തി രണ്ട് ചായ പറഞ്ഞു. കടയുടെ ഉൾഭാഗമൊക്കെ നോക്കിക്കണ്ടു. ഭിത്തിയൊക്കെ മണ്ണുകൊണ്ട് കെട്ടിയതാണ്. ഇതിനകത്തെ മിക്ക സാധനങ്ങളും വർഷങ്ങളോളം പഴക്കമുള്ളതാണ്. പിന്നെ ഇവിടുത്തെ ചായക്കൊരു പ്രത്യേകതയുണ്ട്. ഗ്യാസ് സ്റ്റൗവിലോ വിറകടുപ്പിലോ അല്ല ചായ ഉണ്ടാക്കുന്നത്. വളരെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന സമോവർ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിന് മുകളിലെ ഹോള് വഴി ചാർക്കോള, അതായത് കരി ഇട്ട് കഴിഞ്ഞാൽ താഴെ എത്തി കനലായി വെള്ളവും പാലും ചൂടാവും. വെള്ളത്തിനായി ഇതിനകത്ത് പ്രത്യേക തയ്യാറാക്കിയിട്ടുള്ള ഒരു അറയുമുണ്ട്. പഴയ കാലത്തുള്ള പണപ്പെട്ടിയും അതുപോലെ പറ്റുബുക്കൊക്കെ ഇരിക്കുന്നത് കാണാം. ചായയുടെ കാശ് കൊടുത്ത് ഞങ്ങളവിടെ നിന്നും ഇറങ്ങി. കടയുടെ പുറത്തു നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വടക്കേക്കാട് ചാവക്കാട് റൂട്ടിലൂടെ പോകുമ്പോൾ പാലത്തിന് മുകളിൽ നിന്നും കണ്ട ഒരു കാഴ്ചയാണ്. തോട്ടിൻകരയിലായി ഒരു മനോഹരമായിട്ടുള്ളൊരു ഷെഡ്. അത് കാണാൻ വേണ്ടി ഞങ്ങൾ താഴെ ഇറങ്ങി. ഒരു ഇടവഴിയിലൂടെ മുന്നോട്ട് നീങ്ങി. മുൻപിലൊരു പഴയ കെട്ടിടം കാണാം. അംഗൻവാടി ബോർഡ് വെച്ചിട്ടുണ്ട്. അതിനു മുൻപിലൂടെ മുന്നോട്ട് നീങ്ങി. ആ ഒരു ഷെഡിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇരുവശവും തോടും പാടവുമാണ്. വെള്ളത്തിന് നടുക്ക് തെങ്ങുകൾക്കിടയിൽ മനോഹരമായി പണിതു വച്ചിരിക്കുന്നു. അപ്പോഴാണ് അറിഞ്ഞത് ഇതൊരു ക്ലബ്ബാണെന്ന്. വളയന്തോട് ഗ്രാമവേദി ക്ലബ്ബ്. മനോഹരമായ സ്ഥലത്ത് മുളകളും കവുങ്ങും ഷീറ്റും തെങ്ങോലയും മറ്റും ഉപയോഗിച്ച് മനോഹരമായി നിർമ്മിച്ച ക്ലബ് ഓഫീസ്. അല്പം കേടുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നല്ല ഭംഗിയോടെ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അങ്ങനെ ക്ലബ്ബും പരിസര പ്രദേശങ്ങളിലെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് പാലത്തിന് താഴെയായി തോട്ടിൻകരയിൽ ചൂണ്ടയിട്ട് മീൻപിടുത്തം. മുതിർന്നവരും കുട്ടികളും ഉണ്ട്. ആ ചെറിയ കുട്ടി പിടിച്ച മീനാണ് നമുക്ക് കാണിച്ചു തരുന്നത്. മനോഹരമായ ഗ്രാമപ്രദേശമാണ് വളയന്തോട്. ചുറ്റും പച്ചപ്പും വെള്ളവും ഒരുപാട് തെങ്ങുകളും മറ്റുമൊക്കെയായി നല്ല സുന്ദരമായ ഗ്രാമീണ ഭംഗി തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. വളയന്തോട് ഗ്രാമപ്രദേശത്തെ കാഴ്ചകൾ കണ്ട് അവിടുത്തെ നാട്ടുകാരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. റോഡിന് ഇരുവശവും കേരനിരകളുടെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കറുത്ത കളർ റോഡും ചുറ്റും പച്ചപ്പുല്ലും നീലാകാശവും നല്ല കുളിർമയേകുന്ന കാഴ്ചകളാണ് നമുക്ക് തരുന്നത്. വാടാനപ്പള്ളി തൃപ്രയാർ ദേശീയപാതയിൽ നിന്നും അല്പം ഉള്ളിലോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ് തമ്പാൻ കടവ്. ഇവിടുത്തെ ഏറ്റവും ഭംഗിയേറിയ കാഴ്ചകൾ സമ്മാനിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്.
ഒരു ചെറിയ പാലവും തോടും, പിന്നെ ഈ തോട്ടിലെ വെള്ളം ഒഴുകുന്നത് കടലിലേക്കാണ്. ഇരുവശത്തു നിന്നും തോട്ടിലേക്കായി ചെരിഞ്ഞു നിൽക്കുന്ന തെങ്ങുകളും നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് തരുന്നത്. ഈ കാണുന്നതാണ് ഈ ഗ്രാമത്തെ ഇത്രയും വൈറലാകാൻ സഹായിച്ച സ്ഥലം. ഓരോ കാലാവസ്ഥയിലും ഇവിടുത്തെ ഭംഗി പലതരത്തിലാണ്. സോഷ്യൽ മീഡിയകളിൽ തിളങ്ങി നിൽക്കുന്ന വൈറലായിട്ടുള്ള സ്ഥലമാണിത്. തോടിൻ്റെ ഇരുവശവും സംരക്ഷണ ഭിത്തി കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് മുകളിലൂടെ നടന്നു പോകാനും സാധിക്കും. ഈ പച്ച പുൽമേട്ടിലൂടെ കാഴ്ചകൾ കണ്ട് നടക്കാൻ തന്നെ നല്ല രസമാണ്. തോടിന് ഇരുവശമുള്ള തെങ്ങുകളൊക്കെ കാലക്രമേണ കടപുഴകി ഇതുപോലെ ചെരിഞ്ഞു നിൽക്കുന്നതൊക്കെ ഫോട്ടോയിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കടപുഴകി വീണ തെങ്ങുകളും കാണാൻ സാധിക്കും. അവ പിന്നീട് മറുവശത്തേക്ക് നടന്നു പോകാൻ ആളുകൾ പാലമായിട്ടും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ സുഹൃത്ത് ഉണ്ണി ഒരു പരീക്ഷണത്തിന് തയ്യാറായി. തെങ്ങിൻ മുകളിലൂടെ അക്കരയ്ക്ക് നടന്നു പോകാം. ആദ്യ ശ്രമം പരാജയപ്പെട്ടു. വീണ്ടും ശ്രമിച്ചു നോക്കി. അല്പം സാഹസികമായിട്ട് വേണം ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ. കേരനിരകളുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും മടങ്ങി. പിന്നെ എത്തിയത് ഒരു കോൾപ്പാടത്തേക്കാണ്. കാഞ്ഞാണിയിൽ നിന്നും ഉൾപ്രദേശത്തേക്കാണ് എത്തിയത്. പുഴകളും പാടങ്ങളും പാലങ്ങളും റോഡുകളും സംഗമിക്കുന്ന ശാന്തസുന്ദരമായിട്ടുള്ള ഒരു പ്രദേശം. ആറോളം റോഡുകൾ, 2 പാലങ്ങൾ, ബണ്ട് റോഡുകൾ, പുഴ, കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന പാടശേഖരങ്ങൾ, പിന്നെ ചായക്കടകൾ, ഇതെല്ലാം ചേരുന്ന പാടങ്ങൾക്ക് നടുവിലായിട്ടൊരു ജംഗ്ഷൻ. ഇവിടെ നിന്നും അന്നക്കര, thrissur, മധുക്കര, മുല്ലശ്ശേരി എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുന്ന റോഡുകളും ഉണ്ട്.
വാമനപുരം ബസ് റൂട്ട്. അതിവിടെ കുറച്ച് ഭാഗം.
ഒരു ബണ്ട് റോഡിലൂടെ പോകുമ്പോൾ ഇടതുവശത്തായിട്ട് മുളക്കാടുകൾ കാണാം. ഒരു കാറും പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. ഒരു വശത്ത് പുഴയും മറുവശത്ത് പാടവുമാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുഴയുടെ കുറുകെയുള്ള 2 പാലങ്ങളും ഒരുമിച്ച് കാണാൻ സാധിക്കും.
അവിടെ നിന്നും ഒരു പാലത്തിന് മുകളിലൂടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. പാലത്തിനപ്പുറത്തും ഒരുപാട് ചായക്കടകളും മറ്റുമൊക്കെയുണ്ട്. വാമനപുരം ബസ് റൂട്ട് എന്ന മലയാള സിനിമയുടെ പ്രസക്ത ഭാഗങ്ങളൊക്കെ ഇവിടെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. വിശാലമായി നീണ്ടുകിടക്കുന്ന വഴിയിലൂടെ thrissur ജില്ലയുടെ ഗ്രാമപ്രദേശങ്ങളിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Palakkad ജില്ലയിലെന്ന പോലെ thrissur ജില്ലയിലും നെൽപ്പാടങ്ങളുടെയും കോൾപ്പാടങ്ങളുടെയും മനോഹരമായ കാഴ്ചകൾ ധാരാളം നമുക്ക് ഈ യാത്രയിൽ കാണാൻ സാധിച്ചു. ഇത്തരം പ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ കൊല്ലങ്കോട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ഒരു അനുഭവമാണ്. പോകുന്ന വഴിയിൽ പാടത്ത് ഞാറ് നടാൻ വേണ്ടി ട്രാക്ടർ കണ്ടം പൂട്ടുന്നതൊക്കെ കാണാൻ സാധിച്ചു. ഒരു വലിയ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന മരത്തണലിൽ നിന്നും കണ്ടം പൂട്ടുന്ന കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നിന്നു. സാധാരണ ട്രാക്ടറിന് പുറകിലായി ധാരാളം കൊക്കുകളും മറ്റുമൊക്കെ പറന്നു പോകുന്നത് കാണാൻ തന്നെ നല്ല ചന്തമുള്ള കാഴ്ചയാണ്. നിർഭാഗ്യവശാൽ നമുക്ക് ഈ യാത്രയിൽ അത് കാണാൻ പറ്റിയില്ല. പാടവരമ്പിലൂടെ അല്പം മുന്നോട്ട് സഞ്ചരിച്ചപ്പോഴാണ് ധാരാളം താറാവുകളെ കാണാൻ സാധിച്ചത്. ഒരു കണ്ടത്തിൽ നിന്നും കയറി മറ്റൊരു കണ്ടത്തിലേക്ക് റോഡ് മുറിച്ച് കടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. വരി വരിയായി അച്ചടക്കത്തോടുകൂടെ പോകുന്നത് തന്നെ നല്ല ചന്തമുള്ള കാഴ്ചയാണ്. തോട്ടിലൂടെ നീന്തി വരുന്നതും അതുപോലെ തന്നെ ചെളിക്കണ്ടത്തിലൊക്കെ കൂട്ടമായി നീന്തുന്നതുമൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഇത്തരം കാഴ്ചകൾ കാണണമെങ്കിൽ ഉൾപ്രദേശങ്ങളിലെ പാടശേഖരങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഇതൊക്കെ കാണാൻ പറ്റൂ. വെള്ളത്തിൽ നീന്തുന്നതും കരക്ക് കയറി നടക്കുന്നതും ഒരുപോലെയാണ് കാണുന്നത്. വെള്ളത്തിലും കരയിലും ഒരേ ഒഴുക്കോടെ പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിലെ സുന്ദരമായ കാഴ്ചകളിൽ ഒന്നാണ് എന്ന് തന്നെ പറയാം.
ഇവരെ കൊണ്ട് നടക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാം. പിന്നെ താറാവുകളെ വലക്കുള്ളിലാക്കി സുരക്ഷിതമാക്കിയ കാഴ്ചയൊക്കെ കാണാൻ സാധിക്കും. പാടത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയപ്പോൾ റോഡിന് നടുവിലായിട്ട് കണ്ട കാഴ്ചയാണ് ഒരു 3 റോഡ് കൂടുന്ന ഒരു സ്ഥലമാണ്. ആൽത്തറയിലൊരു ചെറിയ അമ്പലമാണ്. റോഡിന് നടുക്കായത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഞങ്ങൾ പോകുന്നത് കോൾപ്പാടവരമ്പിലൂടെയാണ്. ഇടത് ഭാഗത്തായി ഒരു തോടും വലത് ഭാഗത്തായി കോൾപ്പാടവും കാണാം. മുൻപിലൊരു ആൽമരവുമുണ്ട്. ഇതൊരു ബണ്ട് റോഡാണ്. നല്ല തണലുള്ള ആൽമര ചുവട്ടിൽ അല്പനേരം ഞങ്ങൾ വിശ്രമിച്ചു. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഈ ആൽമരച്ചുവട്ടിൽ ഇരുന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. ബണ്ട് റോഡിൻ്റെ വശങ്ങളിലായി തെങ്ങുകൾ, അതുപോലെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ നിരനിരയായി നിൽക്കുന്നതും നീലാകാശവും പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങളും സുന്ദരമായ കാഴ്ചകളാണ് നൽകുന്നത്. തോടിന് കുറുകെയുള്ള ചെറിയ പാലത്തിന് മുകളിലൂടെ ആടുകൾ മേയാൻ പോകുന്നതൊക്കെ കാണാം. പാലത്തിന് മുകളിലെ കൈവരിയിൽ തമ്മിൽ കുത്തുകൂടിയും കുസൃതി കാണിച്ചും ആട്ടിൻകുട്ടികൾ നിൽക്കുന്നതും കാണാം. പുറകിലായി വെള്ളം നിറഞ്ഞ് കായൽ പോലെ നിൽക്കുന്നതും കോൾപ്പാടമാണ്. ഒരു ചെറിയ വള്ളവും കാണാൻ സാധിക്കും. ആട്ടിൻകുട്ടികളുടെ കളിയും കുസൃതിയുമൊക്കെ കണ്ട് തോട്ടുവരമ്പിലൂടെ അല്പം മുന്നോട്ട് നടന്നു. വരമ്പിനു ഇടതുവശത്തായി ഒരു കൊച്ചു വള്ളവും കാണാം. വലതുവശത്തായി തോടും ഒഴുകുന്നുണ്ട്. തോട്ടിന് കുറുകെ ഒരു ചെറിയ പാലം കാണാം. ചുറ്റും നിൽക്കുന്ന തെങ്ങുകളും നീലാകാശത്തിൻ്റെ കാഴ്ചകളും നല്ല ഭംഗിയുള്ളതാക്കുന്നു. അങ്ങനെ മറ്റൊരിടത്ത് ഒരാൾ കൊച്ചു വള്ളവുമെടുത്ത് പോകാൻ തയ്യാറായി നിൽക്കുന്നതും കാണാം. വള്ളത്തിൽ കയറി ഒരു കൊച്ചു പങ്കായമെടുത്ത് പതിയെ തുഴഞ്ഞു നീങ്ങി. ചേട്ടൻ മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. തോണിയിൽ നിന്നും വലയെടുത്ത് വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. ഒരു കൈകൊണ്ട് വലയിടുന്നതും മറു കൈകൊണ്ട് തോണി പതുക്കെ തുഴയുന്നതും കാണാം. മുൻപിലൊരു മരക്കമ്പ് കുത്തി നിർത്തിയിട്ടുണ്ട്. ഈ കമ്പിലാണ് വലയുടെ ഒരറ്റം കെട്ടിയിട്ടുള്ളത്. ആളിവിടെ സ്ഥിരം മീൻ പിടിക്കുന്നതുകൊണ്ട് പോകുന്ന വഴിയിലെ പായലുകളെല്ലാം മാറ്റിയിട്ടിട്ടുള്ളതും കാണാം.
അവിടെ നിന്നും മുന്നോട്ട് നീങ്ങി വീണ്ടും ഒരു ചെറിയ പാലം കിട്ടി. തോടിന് കുറുകെയുള്ള ആ പാലത്തിന് മുകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നത് ഒറ്റപ്പെട്ട് കിടക്കുന്ന കുറച്ച് തെങ്ങുകൾ, അതിന് നടുവിലായി ഒരു മരവും. പാടത്തിന് അരികിലായിട്ടാണ് ഇവ നിൽക്കുന്നത്. എത്ര നോക്കി നിന്നാലും മതിവരാത്ത പ്രകൃതിയുടെ ആ മായാജാലം. പാലം കടന്ന് പച്ച പുൽമേട്ടിലൂടെ ആ മരത്തിനരികിലേക്ക് നടന്നു നീങ്ങി. ദൂരെ നിന്നും കണ്ട ആ മരം ഒരു മാവാണ്. ഈ മാവിൻ്റെ തണലിൽ പാടശേഖരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കാറ്റും കൊണ്ട് എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരിക്കാം. ഉയരം കുറഞ്ഞൊരു മാവാണ്. മരത്തിൻ്റെ ചില്ലകളും കൊമ്പുകളുമൊക്കെ താഴ്ന്നാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കയറി കളിക്കാനും ഊഞ്ഞാല് കെട്ടി ആടാനും പറ്റിയ ഒരു മാവാണ്. പാടത്തെ ചക്കരമാവിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ എത്തിയത് മറ്റൊരു പാടത്താണ്. പാടം മൊത്തമായി പച്ചപ്പായലും മറ്റുമൊക്കെ മൂടിക്കിടക്കുകയാണ്. ഇവിടെ ആകർഷിച്ചത് പാടത്തിനരികിലായി ഒരു ഓട് മേഞ്ഞൊരു കെട്ടിടമാണ്. അത് എന്താണെന്ന് കാണാൻ ഞങ്ങൾ മുന്നോട്ട് പോയി. ഇവിടെ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇതൊരു ചായക്കടയാണെന്ന്. ഒരു ഗംഭീര കാഴ്ച തന്നെയാണ് ഈ ചായക്കടയും പരിസരവും നമുക്ക് തരുന്നത്. അറിയാൻ കഴിഞ്ഞത് കട താൽക്കാലികമായി അടച്ചിരിക്കുകയാണെന്നാണ്. ഈയിടെയുണ്ടായ കനത്ത മഴയെ തുടർന്ന് വെള്ളം കയറിയതിനാൽ അടച്ചതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ കടയുടെ എവിടെ നിന്ന് നോക്കിയാലും സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കിട്ടുന്നത്. അവിടെ നിന്നും ഞങ്ങൾ എത്തിയത് മിക്ക ആളുകളും കേട്ടിട്ടുള്ളതും പലരും പോയിട്ടുള്ളതും thrissur ഇലെ ഏറ്റവും മികച്ച മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നൽകുന്ന പുള്ള് എന്ന പാടം. ഒത്തിരി അടുത്ത ജില്ലകളിൽ നിന്നുള്ള ആളുകളും ടൂറിസ്റ്റുകളും സ്വദേശികളും വന്ന് ആസ്വദിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ആളുകളെ ആകർഷിക്കുന്ന കാഴ്ച എന്തെന്നാൽ ഇവിടുത്തെ പാടങ്ങളും പുഴകളും തോടുകളും തുടങ്ങിയ ഗ്രാമക്കാഴ്ചകൾ തന്നെയാണ്. പുഴയുടെ കുറുകെയുള്ള ഒരു പാലം, വാഹനങ്ങൾ പോകാനും അതുപോലെ തന്നെ കാൽനടയായി പോകാനും വേറെയും ഒരു പാലമുണ്ട്. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള സമാന്തരമായിട്ടുള്ള രണ്ട് പാലങ്ങളാണ് ഈ കാണുന്ന ഭാഗത്ത് ഉള്ളത്.
ധാരാളം ചെറുതും വലുതുമായിട്ടുള്ള ചായക്കടകളും മറ്റുമൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഇവിടുത്തെ മറ്റൊരാകർഷണം എന്തെന്നാൽ പുഴയിലെ ബോട്ടിംഗ് ആണ്. തനിയെ പോകാൻ കഴിയുന്ന പെഡൽ ബോട്ടുകളും ഇവിടുത്തെ ഹൈലൈറ്റായിട്ടുള്ള കൊട്ടവഞ്ചികളും ചെറിയ വള്ളങ്ങളും കയാക്കിംഗ് ബോട്ടുകളും ഇവിടെ വരുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊട്ടവഞ്ചിയിലെ യാത്രയാണ് ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമെന്ന് തന്നെ പറയാൻ കഴിയും. എല്ലായിടത്തും കിട്ടാത്തൊരു വഞ്ചിയാണ്. കൊട്ടവഞ്ചിയൊക്കെ കാണുമ്പോൾ കാലാപ്പാനിയിലെ പാട്ടാണ് ഓർമ്മ വരുന്നത്. നേരെ കാണുന്നത് ഒരു ചെറിയ ആൽമരമാണ്. ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ വീടുകളിലൊക്കെയുള്ള ബുഷ് ചെടിയുടെ ഒരു ഷേപ്പാണ്. മരത്തിന് ചുറ്റുമായിട്ട് ചായക്കടകളുടെ ഷെഡുകളൊക്കെ കാണാൻ സാധിക്കും. Thrissur ഇൽ നിന്നും കാഞ്ഞാണി വാടാനപ്പള്ളി റൂട്ടിൽ ഏകദേശം 13 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റും. വൈകുന്നേരമാണ് പുള്ളുപാടം ഏറ്റവും മനോഹരമായ കാഴ്ചകൾ തരുന്നത്. Thrissur ഇലേക്ക് വരുന്നവർ വൈകുന്നേരം കുറച്ചു സമയം മാറ്റിവെച്ചാൽ സുന്ദരമായ കാഴ്ചകൾ ആസ്വദിച്ച് പോകാൻ പറ്റും. സിനിമാ ചിത്രീകരണത്തിനും ആൽബം ഷൂട്ടിനും റീൽസ് എടുക്കാനും ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട്. പുള്ളിൻ്റെ എവിടെ നിന്ന് കാണുന്ന കാഴ്ചകളും വളരെ ഹൃദ്യമാണ്. ചെറുതും വലുതുമായിട്ടുള്ള പാലങ്ങൾ ഇവിടെയുണ്ട്. ഫോട്ടോകൾ എടുക്കാനും വെഡ്ഡിംഗ് ഷൂട്ടിനും പറ്റുന്നൊരു സ്ഥലമാണ് പുള്ള് പാടം. വൈകുന്നേരമായാൽ ധാരാളം ആളുകൾ സൂര്യാസ്തമയം കാണാൻ ഇവിടെ എത്താറുണ്ട്. ഏകദേശം സൂര്യാസ്തമയത്തിനുള്ള സമയമായിട്ടുണ്ട്. വെളിച്ചമൊക്കെ കുറഞ്ഞു തുടങ്ങി. എന്തായാലും thrissur ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെയുള്ള കാഴ്ചകൾ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്. അടുത്ത മനോഹരമായ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയും വിശേഷങ്ങളുമായി വീണ്ടും വരുന്നതാണ്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അസ്തമയ സൂര്യനെ സാക്ഷിയാക്കി ഞങ്ങൾ മടങ്ങുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ബായ്.